thailand യാത്ര സ്വന്തമായി പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്കുള്ള complete guide വീഡിയോയുടെ മൂന്നാമത്തെയും അവസാനത്തെയും പാർട്ടാണിത്. ഫസ്റ്റ് പാർട്ടിൽ തായ്ലൻഡിലേക്ക് വരാനുള്ള ഫോർമാലിറ്റീസിനെ കുറിച്ചും bangkok ഇലെ കംപ്ലീറ്റ് എക്സ്പ്ലോറേഷൻ സ്പോട്ടുകളെ കുറിച്ചും മൊത്തം ചിലവുകളെ കുറിച്ചുമാണ് പറഞ്ഞത്. സെക്കൻഡ് പാർട്ടിൽ pattaya യിലേക്ക് പോകാനുള്ള മാർഗങ്ങളും ചിലവുകളും അവിടെ കാണാനുള്ള സംഭവങ്ങളും പറഞ്ഞു. ഈ വീഡിയോയിൽ തായ്ലൻഡിന്റെ പ്രധാന സ്പോട്ടുകളിലൊന്നായ ഫുക്കേത്തിലേക്കും krabi യിലേക്കും എങ്ങനെ പോകാമെന്നും ചിലവ് വിവരങ്ങൾ എങ്ങനെയാവുമെന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. തായ്ലൻഡിൽ വന്ന് ആദ്യത്തെ 6 ദിവസം bangkok ഇലും pattaya യിലുമായി ചെലവഴിച്ച ശേഷം നമുക്ക് bangkok ഇൽ നിന്ന് ഫുക്കേത്തിലേക്ക് ഫ്ലൈറ്റ് കയറാം. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ bangkok ടു phuket ഫ്ലൈറ്റും ബുക്ക് ചെയ്യണം. ഏകദേശം 2500 രൂപയാണ് വരിക. പിന്നെ ഫുക്കേത്തിലെ സ്റ്റേ നമുക്ക് 3 ഡേയ്സ് ആണ് ഫുക്കേത്തിൽ ആവശ്യം. Cafe@luv22 എന്നു പേരുള്ള ഒരു ഹോം സ്റ്റേ സെറ്റപ്പ് ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അഗോഡയിൽ നിന്ന് തന്നെയാണ് ഇത് ബുക്ക് ചെയ്തത്. പെർ ഡേ 4 ബെഡുള്ള ഒരു റൂമിന് 2500 രൂപയാണ് റെന്റ് വന്നത്. അതായത് ഒരാൾക്ക് ഏകദേശം 625 രൂപ. ഈ ഹോട്ടലിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും കിടിലനാണ്. ഞാൻ വളരെ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും കപ്പിളായാലും ഒരേപോലെ തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ഹോട്ടലാണിത്. പിന്നെ ഫുക്കേത്തിൽ നമുക്ക് സ്കൂട്ടർ റെന്റ് എടുക്കുന്നതാവും നല്ലത്. ബട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ 3 ദിവസമാണ് ഫുക്കേത്തിലുള്ളത്. അതിൽ 2 ഡേ നമ്മൾ ഐലൻഡ് ടൂറുകളായിരിക്കും പോകാൻ പോകുന്നത്. സോ അപ്പോൾ സ്കൂട്ടർ ആവശ്യമില്ല. ബാക്കിയുള്ള ഒരു ഡേ, അതായത് ഫുക്കേത്തിലെ ഫസ്റ്റ് ഡേ ആണ് നമ്മൾ ഇവിടെയുള്ള ബാക്കി സ്ഥലങ്ങൾ explore ചെയ്യുക. അതായത് ഒരു ദിവസത്തേക്ക് മാത്രമേ നമുക്ക് സ്കൂട്ടർ ആവശ്യമുള്ളൂ. phuket സ്കൂട്ടർ റെന്റൽ എന്ന ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ സ്കൂട്ടർ എടുത്തത്. 250 ബാത്തായിരുന്നു 24 മണിക്കൂർ നേരത്തേക്കുള്ള റെന്റ്. ഇനിയിപ്പോൾ ഒരു ദിവസത്തേക്ക് സ്കൂട്ടർ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ക്യാബ് എടുത്ത് കറങ്ങിയാലും മതി. ബട്ട് ചിലവും സമയവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ സ്കൂട്ടർ എടുക്കുന്നതാവും നല്ല ഓപ്ഷൻ. പിന്നെ പറയാനുള്ളൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഫുക്കേത്തിലെ അടുത്ത 2 ദിവസം ചെയ്യാനുള്ള പ്രധാന ആക്ടിവിറ്റിയാണ് ഫിഫി ഐലൻഡും ജെയിംസ് ബോണ്ട് ഐലൻഡും. ഇത് രണ്ടും 2 പാക്കേജ് ടൂറുകളാണ്. ഒരു ഡേ ജെയിംസ് ബോണ്ട് ഐലൻഡും സെക്കൻഡ് ഡേ ഫിഫി ഐലൻഡും. മോർണിംഗ് പോയാൽ ഈവനിങ് ആകുമ്പോഴേ തിരിച്ചെത്തൂ. ഇത് പക്ഷേ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, പാക്കേജ് എടുത്ത് തന്നെ പോകണം. വിശ്വസിക്കാവുന്ന ടൂർ പാക്കേജ് അധികം തപ്പി നടന്ന് ടെൻഷൻ അടിക്കണ്ട. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൽ തന്നെ പറഞ്ഞാൽ മതി. അവർക്ക് ഈ ഐലൻഡ് ടൂർ നടത്തുന്ന ഏജന്റുമായിട്ട് പരിചയം ഉണ്ടാവും. അവർ റെഡിയാക്കി തരും. കിട്ടാവുന്നതിൽ ഏറ്റവും ചീപ്പ് പാക്കേജാണിത്. ഞങ്ങൾ അന്വേഷിച്ച് നടന്ന് കണ്ടെത്തിയതിൽ ഓൾമോസ്റ്റ് എല്ലാ പാക്കേജും 2000 ബാത്തിനും 2500 ബാത്തിനും ഇടയിലാണ് ചാർജ്. അവസാനമാണ് ഞങ്ങൾ ഹോട്ടലിൽ വന്ന് അന്വേഷിച്ചത്. അവർ ഏർപ്പാടാക്കിയ പാക്കേജിന് 1600 ബാത്തേ ഉള്ളൂ. മറ്റ് ഏജന്റുമാരുടെ പാക്കേജുകളിൽ പറയുന്ന എല്ലാ ഫെസിലിറ്റീസും ഇതിലുമുണ്ട്. Hotel pickup and drop, lunch, island entry, അങ്ങനെ എല്ലാം ഈ ടിക്കറ്റ് പ്രൈസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ ഹോട്ടലിനെ പറ്റി ഞാൻ നേരത്തെ ഇത്ര പുകഴ്ത്തി പറഞ്ഞത്. കണ്ണും പൂട്ടി ഇതെടുക്കാം. ഞങ്ങൾക്ക് അത്രയും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഹോട്ടൽ കെയർ ടേക്കറുടെ കയ്യിൽ പൈസ കൊടുത്ത് 2 ദിവസത്തെ ഐലൻഡ് ടൂർ ബുക്ക് ചെയ്യാം. അങ്ങനെ സ്റ്റേയും സ്കൂട്ടറും സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട ലൊക്കേഷൻസ് ഓരോന്നായി നോക്കാം. ഫുക്കേത്തിൽ ആദ്യത്തെ ലൊക്കേഷൻ ബിഗ് ബുദ്ധ എന്നറിയപ്പെടുന്ന ഈ ടെമ്പിളാണ്. ഒരു മലയുടെ മുകളിൽ പണിതിരിക്കുന്ന വലിയൊരു ബുദ്ധ പ്രതിമയാണിത്.
ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് നേരെ പോയാൽ ബിഗ് ബുദ്ധ മലയുടെ മുകളിലെ പാർക്കിംഗ് വരെ എത്താം. അവിടെ വണ്ടി വെച്ച് കുറച്ച് നടന്നാൽ ഈ ടെമ്പിളിലെത്തും. എൻട്രി ഫീസ് ഒന്നുമില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ phuket മുഴുവൻ കാണാം. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഒരു മണിക്കൂർ എടുക്കും ഇവിടെ മൊത്തം നടന്ന് കണ്ടു കഴിയുമ്പോൾ. ഇത് കഴിഞ്ഞാൽ വണ്ടി എടുത്ത് നേരെ മൈക്കാവോ ബീച്ചിലേക്ക് പോകാം. ഏതാണ്ട് ഒരു 40 കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട് ദൂരം. ഇതും ഒരു മസ്റ്റ് വിസിറ്റ് ആണ്. ബീച്ചിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിലും ഇവിടത്തെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഏഷ്യയിലെ ഒരേ ഒരു പ്ലെയിൻ സ്പോട്ടിംഗ് ബീച്ചാണിത്. വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ബീച്ചിന് മുകളിലൂടെ ഫ്ലൈറ്റ് താഴ്ന്ന് പറന്ന് ലാൻഡ് ചെയ്യുന്നത്. അത് കാണാൻ പറ്റിയ സ്പോട്ടാണ് മൈക്കാവോ ബീച്ച്. തായ്‌ലൻഡിൽ വന്നാൽ ഫുക്കേത്തിൽ മാത്രമാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടേക്കും എൻട്രി ഫീ ഒന്നുമില്ല, ഓപ്പൺ ബീച്ചാണ്. പിന്നെ ഫ്ലൈറ്റ് ടൈം അനുസരിച്ച് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പ്ലെയിൻ സ്പോട്ടിംഗ് ഒക്കെ കഴിഞ്ഞാൽ വണ്ടി എടുത്ത് നേരെ പത്തോങ് ബീച്ചിലേക്ക് പോവുക. അപ്പോഴേക്കും ഈവനിങ് കഴിഞ്ഞ് ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഈ പത്തോങ് മാർക്കറ്റാണ് നമ്മൾ തായ്‌ലൻഡിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് സ്ട്രീറ്റ് മാർക്കറ്റ്. ഇത്രയും ആക്റ്റീവായ ഒരു നൈറ്റ് ലൈഫ് തായ്‌ലൻഡിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഷോപ്പിംഗ് മാളുകളും സ്ട്രീറ്റ് ഫുഡും നൈറ്റ് മാർക്കറ്റും എല്ലാം ഇവിടെയുണ്ട്. മുന്നേ പറഞ്ഞ പോലെ പട്ടായയിൽ എക്സ്പെക്ട് ചെയ്തത് ഇവിടെയാണ് കിട്ടുക. അങ്ങനെ നൈറ്റ് ഫുള്ള് ചിൽ ചെയ്യാനുള്ള വകയുണ്ട് പട്ടോങ് സ്ട്രീറ്റിൽ. അത് കഴിഞ്ഞാൽ നമുക്ക് റൂമിലേക്ക് പോകാം. നെക്സ്റ്റ് ഡേ, അതായത് ഫുക്കേത്തിലെ സെക്കൻഡ് ഡേ നമുക്ക് പോകാനുള്ളത് ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂറാണ്. ഇതിന്റെ പാക്കേജ് നമ്മൾ നേരത്തെ ഹോട്ടൽ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ 8 മണിയാണ് പിക്കപ്പ് ടൈം പറഞ്ഞത്. ഹോട്ടലിന്റെ മുന്നിൽ നിന്നാൽ മതി, വാൻ വരും. അതിൽ കയറിയിരുന്നാൽ ഫെറിയുടെ അവിടെ ഈ ടൂർ കമ്പനിയുടെ ഓഫീസിൽ അവർ കൊണ്ടുചെന്നാക്കും. അവിടെ വെയിറ്റ് ചെയ്യാം. എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ അവർ ചെറിയ ഇൻട്രൊഡക്ഷൻ തരും. പോകാൻ പോകുന്ന ഐലൻഡുകളെ കുറിച്ച് പറയും. മോർണിംഗ് ഒരു 10 മണി തൊട്ട് ഈവനിങ് 4 മണി വരെയാണ് ഈ ടൂർ. അങ്ങനെ ഇൻസ്ട്രക്ഷൻസ് തന്നു കഴിയുമ്പോൾ അവർ ബോട്ടിലേക്ക് കൊണ്ടുപോകും. ഇനി ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ഈ ബോട്ടിലായിരിക്കും സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അവിടെ നിന്ന് എല്ലാവരും ബോട്ടിൽ കയറി കഴിഞ്ഞാൽ അവർ നമ്മളെയും കൊണ്ട് James Bond island tour start ചെയ്യും. ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂർ എന്നാണ് പറയുന്നതെങ്കിലും അത് കൂടാതെ 3-4 ഐലൻഡുകളും ഈ ടൂറിൽ കവർ ചെയ്യും. എല്ലാം ഒന്നിനൊന്ന് സൂപ്പറായ പ്ലേസസ് ആണ്. ഇതുകൂടാതെ ഒരു കിടിലൻ കയാക്കിംഗ് ടൂറും ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ ഫോട്ടോസിലും വീഡിയോസിലും മാത്രം കണ്ടിട്ടുള്ള തായ്‌ലൻഡിന്റെ പ്രകൃതി സൗന്ദര്യം നേരിട്ട് അനുഭവിക്കാൻ ഈ ഒരൊറ്റ ടൂർ കൊണ്ട് പറ്റും. കയാക്കിങ്ങിന് വേറെ പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു 30 മിനിറ്റോളം അവർ നമ്മളെ ഈ ഐലൻഡിന്റെ ഇടയിലൂടെ വഞ്ചിയിൽ കൊണ്ടുപോകും. കയാക്കിംഗ് കഴിഞ്ഞാണ് ജെയിംസ് ബോണ്ട് ഐലൻഡിൽ പോകുന്നത്. ഈ ഐലൻഡ് ഒരു നാഷണൽ പാർക്ക് കൂടിയാണ്. അവിടെ നമുക്കൊരു 1 അവർ സമയം തരും. ചെറിയ ഐലൻഡാണ്, നമുക്ക് അവിടെയെല്ലാം നടന്ന് കാണാൻ ആ സമയം തന്നെ മതിയാവും. അത് കഴിഞ്ഞാൽ പോകുന്നത് കോപ്പാനി വില്ലേജിലേക്കാണ്. ഇതൊരു ഫ്ലോട്ടിംഗ് വില്ലേജാണ്. ഒരു ഐലൻഡിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമുക്കുള്ള ലഞ്ച് ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഇതും ടൂർ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ വൈകിട്ട് ഒരു 4 മണിയോടെ നമ്മൾ ടൂർ അവസാനിപ്പിച്ച് നമ്മളെ അവർ തിരിച്ച് ഫെറിയിൽ കൊണ്ടുചെന്ന് വിടും. അവിടെ നമ്മളെ മോർണിംഗ് പിക്ക് ചെയ്ത വാനും ഉണ്ടാവും. അതിൽ കയറിയിരുന്നാൽ അവർ നേരെ നമ്മളെ ഹോട്ടലിൽ കൊണ്ടുചെന്നാക്കും. ഒരു 6 മണിയോടെ അപ്പോൾ ഹോട്ടലിലെത്തും. ഈവനിങ് ഇനിയും സമയമുള്ളതിനാലും ഇന്നലെ പോയ പത്തോങ് ബീച്ചും മാർക്കറ്റും കണ്ടു മതിയാവാത്തതിനാലും വീണ്ടും ഞങ്ങൾ പത്തോങ് മാർക്കറ്റിലേക്ക് പോയി. ആ നൈറ്റ് മാർക്കറ്റ് ഫുള്ള് നടന്നു കണ്ടു. നൈറ്റ് അവിടെ നിന്ന് ഫുഡും കഴിച്ച് തിരിച്ച് റൂമിലെത്തി. പിറ്റേ ദിവസം നമുക്ക് പോകാനുള്ളതും ഇതുപോലൊരു ഐലൻഡ് ടൂറാണ്. തായ്‌ലൻഡിലെ തന്നെ മോസ്റ്റ് ഫേമസ് ഐലൻഡ് ടൂറായ ഫിഫി ഐലൻഡിലേക്കാണ് ഇന്ന് പോകാനുള്ളത്. ഇതും നമ്മൾ ഹോട്ടൽ വഴി ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. 1800 ബാത്ത് തന്നെയാണ് ഒരാൾക്കുള്ള ചാർജ്. മോർണിംഗ് 9 മണിക്ക് പിക്കപ്പ് വാൻ വരും. അവർ നമ്മളൊരു ഫെറിയിൽ കൊണ്ടുചെന്നാക്കും. ദാ ഇതാണ് ഈ ടൂർ കമ്പനിയുടെ പേര്. ഞങ്ങൾ ഹോട്ടൽ വഴി ഇത് എടുത്തതുകൊണ്ട് വേറെ ഒന്നും നോക്കി നടക്കേണ്ടി വന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വേറെ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നതെങ്കിൽ, പക്ഷേ നിങ്ങൾക്ക് ഈ ടൂർ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഈ ഫെറിയിൽ നമ്മുടെ കൂടെ ഈ ടൂറിനുള്ള എല്ലാ ടീമും ഉണ്ടാവും. എല്ലാവരും വന്നു കഴിയുമ്പോൾ നമ്മുടെ guide ടൂറിനെ കുറിച്ചുള്ള ബ്രീഫും തരും. കുറേ ഐലൻഡുകൾ ചേർന്നാണ് മൊത്തത്തിൽ ഈ ഫിഫി ഐലൻഡ് ടൂർ എന്ന് പറയുന്നത്. ശരിക്കും തായ്ലൻഡിന്റെ ഫോട്ടോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ടൈപ്പ് ബീച്ചും സീനറികളും കാണാൻ പറ്റുന്നത് ഈ ടൂറിലാണ്. ഫസ്റ്റ് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ളത് ഒരു ലോങ് ടൈൽ ബോട്ട് എന്ന് വിളിക്കുന്ന ഒരു മരത്തിന്റെ ബോട്ടിലുള്ള ഒരു ചെറിയ ലോക്കൽ ട്രിപ്പാണ്. നമ്മളുടെ സ്പീഡ് ബോട്ട് നിർത്തി തരും. അപ്പോൾ നമുക്ക് ഈ വുഡൻ ബോട്ടിലേക്ക് കയറാം. ബട്ട് ഇതിന് എക്സ്ട്രാ ചാർജ് ഉണ്ട്. 300 ബാത്താണ് ഒരാൾക്ക് ഈ ലോങ് ബോട്ടിനുള്ള വാടക. ബട്ട് സംഗതി വർത്താണ്, കിടലിന് എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഈ നീല കളർ വെള്ളത്തിൽ ചാടി നീന്താനുള്ള ടൈമും അവർ തരും. അങ്ങനെ അത്യാവശ്യം ആ ഒരു ഏരിയ നമ്മൾ explore ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമാവും. അടുത്തത് ലിയനാർഡോ ഡിക്കാപ്രിയോ അഭിനയിച്ച ഫേമസ് ആയ the beach എന്ന മൂവി ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അത് ഇവിടെയുള്ള ഒരു ഐലൻഡിനുള്ളിലാണുള്ളത്. ആ ഐലൻഡും ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ബോട്ട് ഇറക്കുന്ന സ്ഥലം. എല്ലാ ടൂർ ബോട്ടുകളും ഇവിടെ കൊണ്ടുവന്ന് നിരത്തിയിട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ ബോട്ട് ഇറങ്ങിയിട്ട് മുകളിലോട്ട് കുറച്ച് നടന്ന് വേണം ഈ ബീച്ചിലെത്താൻ. അവിടെ നമുക്കൊരു മണിക്കൂർ സമയം തരും. ചെറിയൊരു കാടിനുള്ളിലൂടെ നടന്ന് വേണം ഈ ബീച്ചിലെത്താൻ. ഈ ഐലൻഡിലും ഈ ബീച്ചിനോടും ചേർന്നാണ് the beach എന്ന മൂവി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അത്രയും ഭംഗിയുള്ള ബീച്ചാണിത്. എത്ര സമയം അവിടെ നിന്നാലും നമുക്ക് മതിയാവില്ല. എങ്കിലും നമുക്ക് ലിമിറ്റഡ് ടൈം മാത്രമുള്ളതിനാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ബോട്ടിലേക്ക് തിരിച്ചുപോയി. ഈ ഐലൻഡ് ടൂറിന്റെ മറ്റൊരു പ്രത്യേകതയാണ് സ്നോർക്കലിംഗ്. ഈ സ്നോർക്കലിംഗ് കിറ്റിന്റെ വാടകയും ഈ ടൂർ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ ഒരു മണിക്കൂറോളം സമയം നമുക്ക് സ്നോർക്കലിംഗ് ചെയ്യാൻ അനുവദിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വെള്ളത്തിൽ നീന്തി നടക്കാം, സ്നോർക്കലിംഗ് ചെയ്യാം, മീനുകളൊക്കെ കാണാം. അങ്ങനെ അതിന്റെ സമയം കഴിയുമ്പോൾ അവർ തന്നെ ബോട്ടിലേക്ക് തിരിച്ചു വിളിക്കും. അപ്പോൾ നമുക്ക് ഈ സ്നോർക്കലിംഗ് ഡിവൈസ് അവിടെ റിട്ടേൺ ചെയ്തിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. അങ്ങനെ അവിടെ നിന്ന് നേരെ ബോട്ടിൽ കയറിയിട്ട് ഫിഫി ഐലൻഡിലേക്കാണ് കൊണ്ടുപോവുക. അവിടെയാണ് നമുക്ക് ലഞ്ച് ഏർപ്പാടാക്കിയിരിക്കുന്നത്. വളരെ എൻഗേജ്ഡ് ആയ ഒരു ഐലൻഡാണ് ഈ ഫിഫി ഐലൻഡ്. ബീച്ചിന്റെ വശങ്ങളിലെല്ലാം നിറയെ കടകളും റെസ്റ്റോറൻറ്റുകളും എല്ലാം കാണാം. ഇതിലൊരു റെസ്റ്റോറൻറ്റിൽ അവർ നമുക്ക് ലഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഫുഡ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഐലൻഡ് ചുറ്റി കാണാൻ കുറച്ച് സമയം തരും. അത് കഴിഞ്ഞ് അവർ പറഞ്ഞ ടൈമിൽ തിരിച്ച് ബോട്ട് നിർത്തിയ സ്ഥലത്തേക്ക് പോവുക. അവിടെ നിന്ന് നേരെ മറ്റൊരു ഐലൻഡിൽ കൊണ്ടുപോകും. അവിടെ ഈവനിങ് സ്പെൻഡ് ചെയ്യാം. ഇവിടുത്തെ സൺസെറ്റ് കാണേണ്ടത് തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ ഐലൻഡ് ഈവനിങ് ടൈമിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ നമുക്ക് ബീച്ചിൽ ഇറങ്ങാനും ടൈം ഉണ്ടാവും. അത്യാവശ്യം ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ തിരിച്ച് ബോട്ടിലേക്ക് പോകാം. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ഡേ ഫുള്ള് നല്ല രീതിയിൽ explore ചെയ്യാൻ പറ്റിയ ഒരു വർത്തി ടൂർ പാക്കേജ് ആയിരുന്നു ഇത്. അങ്ങനെ ഈ ടൂറോട് കൂടി phuket നമ്മൾ കവർ ചെയ്തു. അടുത്ത് നമുക്ക് പോകാനുള്ളത് ക്രാബിയാണ്. ക്രാബിയിലേക്ക് ഫുക്കേത്തിൽ നിന്ന് ബസ് എടുത്ത് വേണം പോകാൻ. ബസ് ടിക്കറ്റ് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. 12go.asia എന്ന വെബ്സൈറ്റിലാണ് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. 320 ബാത്താണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. ടിക്കറ്റിൽ ബോർഡിംഗ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും. മോർണിംഗ് ഏകദേശം 6 മണി സമയത്തുള്ള ബസ് എടുക്കുന്നതാവും നല്ലത്. 3 മണിക്കൂറാണ് ട്രാവൽ ടൈം. അപ്പോൾ ഒരു 9 മണിയോടെ നമ്മൾ ക്രാബിയിലെത്തും. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്യാബ് എടുത്ത് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോകാം. ഞങ്ങളെടുത്തത് സ്ലീപ്പിംഗ് പിൽസ് എന്ന ഹോട്ടലാണ്. ഞങ്ങൾ 4 പേരുള്ള കൊണ്ട് 4 ബങ്ക് ബെഡുള്ള ഒരു ഡോർമെട്രി ടൈപ്പ് റൂമാണ് കിട്ടിയത്. 2000 രൂപയായിരുന്നു പെർ ഡേ ആ മൊത്തം റൂമിനുള്ള ചാർജ്.
അഗോഡ വഴിയാണ് ഇതും ബുക്ക് ചെയ്തത്. നമ്മൾ bangkok ഇലും ഫുക്കറ്റിലും നിന്ന ഹോട്ടലുകളെ കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ പറയുന്നില്ല. കാരണം ഈ ഹോട്ടൽ അത്ര കിടിലനൊന്നുമല്ല, ബിലോ ആവറേജ് എന്നേ പറയാൻ പറ്റൂ. പക്ഷെ വളരെ മോശം എന്നൊന്നും പറയുന്നില്ല. ചെറിയ സെറ്റപ്പ് ആണെങ്കിലും വൃത്തിയുണ്ട്, കൂടാതെ വളരെ നല്ല സർവീസാണ്. ക്രാബിയിൽ കാണാനുള്ളതിലൊരു മെയിൻ സംഭവം ഇവിടുത്തെ 4 ഐലൻഡ് ടൂറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹോട്ടലുകാരാണ് ഞങ്ങൾക്ക് ഈ ടൂർ അറേഞ്ച് ചെയ്ത് തന്നത്. എല്ലാ ഹോട്ടലുകാർക്കും ഇതുപോലെ ഐലൻഡ് ടൂർ നടത്തുന്നവരുമായിട്ട് കയ്യൊപ്പുണ്ടാവും. സോ നിങ്ങൾ എവിടെ സ്റ്റേ ചെയ്താലും അവിടെയുള്ള ഹോട്ടൽ നടത്തിപ്പുകാരോട് ചോദിക്കുക. 1700 ബാത്താണ് ഒരാൾക്ക് ഈ ടൂറിനുള്ള ചാർജ്. ഫുക്കേത്തിലും നമ്മൾ 2 മെയിൻ ഐലൻഡ് ടൂറിന് പോയി. ഇനി ഇവിടെയും പോകണോ എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് തികച്ചും ന്യായം തന്നെയാണ്. കാരണം ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഒന്നും ഈ ടൂറിലില്ല. 4 ഡിഫറെന്റ് ഐലൻഡുകളിൽ കൊണ്ടുപോകും. സ്നോർക്കലിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ ഡിന്നർ ഇൻക്ലൂഡഡ് ആണ്. ഇത്രയുമാണ് ഈ 4 ഐലൻഡ് ടൂർ. ഐലൻഡുകളെ കുറിച്ച് പറയാനാണെങ്കിൽ വലിയ സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല, ഏറെക്കുറെ സെയിം കാഴ്ചകൾ തന്നെയാണ്. ഈ ടൂറിന്റെ ടൈമിംഗ് ഉച്ചയ്ക്ക് 1 മണി തൊട്ട് നൈറ്റ് 9 മണി വരെയാണ്. സോ ഫസ്റ്റ് ഡേ ക്രാബിയിൽ എത്തിക്കഴിയുമ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഈ ടൂറിന് പോകണമെന്നുള്ളവർക്ക്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കറിയാം, എല്ലാം കണ്ടാലല്ലേ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ടൂറിന് പോയത്. സോ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 ഐലൻഡ് ടൂർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, പോയില്ലെങ്കിൽ നഷ്ടമൊന്നുമില്ല. പിന്നെ ക്രാബിയിൽ കാണാനുള്ള മെയിൻ സംഭവമാണ് ഇവിടുത്തെ ടൈഗർ കേവ് ടെമ്പിൾ. ഇതൊരു മസ്റ്റ് വിസിറ്റ് ആണ്. പിന്നെ ക്രാബിയിൽ അധികം സ്പോട്ടൊന്നും കാണാനില്ലാത്തതുകൊണ്ട് ഇവിടെ സ്കൂട്ടർ എടുക്കേണ്ട കാര്യമില്ല, ക്യാബ് തന്നെയാണ് നല്ലത്. സോ ക്യാബ് എടുത്ത് ടൈഗർ കേവിൽ പോവുക. ടൈഗർ കേവ് എന്ന് പറഞ്ഞാൽ ഇവിടെ ടൈഗറൊന്നുമില്ല കേട്ടോ, ഈ ടെമ്പിളിന്റെ പേര് മാത്രമാണത്. 1200ഓളം സ്റ്റെപ്പുകൾ കയറിയ ഒരു മലയുടെ മുകളിലുള്ള ബുദ്ധനെ കാണാൻ പോകലാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. സത്യം പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല അത്, അത്യാവശ്യം കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. 1200 സ്റ്റെപ്പുള്ളൂ എങ്കിലും മുകളിലേക്ക് വലിഞ്ഞു കയറി അവിടെ എത്തുമ്പോഴേക്കും ഒരു വിധമായിട്ടുണ്ടാവും. ഏകദേശം 1.5 മണിക്കൂർ എടുക്കും മുകളിലെത്താൻ. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആവശ്യത്തിന് വെള്ളം വാങ്ങി കയ്യിൽ വെച്ചിട്ട് മല കയറുക. ഇടയിൽ കടകളൊന്നുമില്ല, ഏറ്റവും മുകളിൽ ചെന്നാലേ പിന്നെ വെള്ളം കിട്ടൂ. എന്തായാലും മുകളിൽ വന്നാലുള്ള വ്യൂ അത് പറയാതിരിക്കാൻ വയ്യ, വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. ഇത്രയും കഷ്ടപ്പെട്ട് മല കയറിയതിന്റെ വിഷമം മാറുന്നത് അതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണുമ്പോഴാണ്. വലിയൊരു ബുദ്ധനെ ഇവിടെ കാണാം. അതിനു ചുറ്റുമുള്ള മലകളും krabi നഗരവുമെല്ലാം നല്ല കലക്കനായിട്ട് ഇവിടെ നിന്ന് കാണാം. അങ്ങനെ കുറെ നേരം അവിടെ കറങ്ങി നടന്ന് ക്ഷീണം മാറ്റി ശേഷം പതുക്കെ താഴേക്ക് ഇറങ്ങാം. കയറിയ അത്ര ബുദ്ധിമുട്ടിൽ ഇറങ്ങാൻ, പെട്ടെന്ന് താഴെ എത്തും. മാക്സിമം ഈ ടൈഗർ കേവ് ട്രക്കിംഗ് മിസ്സാക്കാതെ നോക്കുക. ഒട്ടും പറ്റില്ലെങ്കിൽ മാത്രം ഉപേക്ഷിക്കാം. പകരം ഇതിന്റെ ചെറിയൊരു സെറ്റപ്പ് ഈ മലയുടെ വലതുഭാഗത്ത് കാണാം. മെയിൻ ടൈഗർ കേവ് മല കയറാൻ പറ്റാത്തവർക്ക് അറ്റ്ലീസ്റ്റ് ഈ ചെറിയ കേവ് ടെമ്പിൾ പോയി കാണാം. ഇവിടെ ആകെ 150 സ്റ്റെപ്പേ കയറാനുള്ളൂ. ചെറിയൊരു കാടിനുള്ളിലൂടെ ആണ് ഇങ്ങോട്ട് പോകുന്നത്. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ ഒരു ഗുഹയുടെ മുന്നിലേക്കാണ് എത്തുക. അവിടെയും വലിയൊരു ബുദ്ധനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ടൈഗർ കേവിൽ വന്നാൽ അതിന്റെ സൈഡിലുള്ള ഈ ചെറിയ കേവ് ടെമ്പിളും മിസ്സാവാതെ നോക്കുക. അതുകൂടി കഴിഞ്ഞാൽ ടൈഗർ കേവ് ടെമ്പിൾ കംപ്ലീറ്റ് ആയി.
ഇതിന് നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഹാഫ് ഡേ വേണ്ടി വരും. ഇങ്ങോട്ടുള്ള യാത്ര കൂടി കണക്കാക്കിയാൽ പിന്നെയും ടൈം വേണം. കാരണം മെയിൻ krabi സിറ്റിയിൽ നിന്നൊരു മണിക്കൂറോളം ടൈം എടുക്കും ടൈഗർ കേവിലേക്ക് എത്താൻ. അങ്ങനെ ഈ ഫോർ ഐലൻഡ് ടൂറും പിന്നെ ടൈഗർ കേവ് ടെമ്പിളും കഴിഞ്ഞാൽ ഒരുവിധം krabi കംപ്ലീറ്റ് ആയി. പക്ഷേ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ക്രാബിയിൽ ഒരു ഡേ കൂടെ കിട്ടണമായിരുന്നു എന്ന്. അതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ കാണാനുള്ള മറ്റൊരു മെയിൻ സംഭവമാണ് എമറാൾഡ് പൂളും ഹോട്ട് സ്പ്രിങ്സും. ഞങ്ങൾക്ക് സമയക്കുറവ് കാരണം അത് മിസ്സായി. അതുകൂടി കാണണമെന്ന് വെച്ച് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ബട്ട് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഈ ലൊക്കേഷൻസ് എല്ലാം krabi ടൗണിൽ നിന്ന് 10-60 കിലോമീറ്റർ അകലെയാണ്. സോ നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഇത് മുന്നിൽ കണ്ട് പ്ലാൻ ഇടുക. വേണമെങ്കിൽ ഫോർ ഐലൻഡ് ഉപേക്ഷിച്ചിട്ട് ഈ എമറാൾഡ് പൂളും ഹോട്ട് സ്പ്രിങ്ങും കാണാൻ പോവാം. അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഡേ കൂടെ കരുതുക. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞ് ലാസ്റ്റ് ഡേ ഈവനിങ് നമുക്ക് പോകാനുള്ളത് അവോനാങ് ബീച്ചാണ്. ഇത് ക്രാബിയിലെ മോസ്റ്റ് ഫേമസ് ബീച്ചുകളിൽ ഒന്നാണ്. ഇവിടുത്തെ സൺസെറ്റും കിടിലനാണ്. സോ ഈവനിങ് ഒരു 4-5 മണിയോടെ ഇവിടെ എത്തുക. വളരെ ആക്റ്റീവായ ഒരു ബീച്ചാണിത്. ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പെർഫെക്റ്റ് സ്പോട്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഫേമസ് ആയ അവോനാങ് സ്ട്രീറ്റ് മാർക്കറ്റും ഉണ്ട്. സൺസെറ്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ മാർക്കറ്റ് explore ചെയ്യാം. കുറച്ച് നടന്ന് കാണാനുള്ളതുണ്ട് ഈ പ്ലേസ്. അങ്ങനെ ലാസ്റ്റ് ഡേ ഓഫ് thailand അവിടെ കംപ്ലീറ്റ് ആവുകയാണ്. പിറ്റേന്ന് മോർണിംഗ് ആണ് റിട്ടേൺ ഫ്ലൈറ്റ്. നിങ്ങൾ നിങ്ങളുടെ ഫ്ലൈറ്റിന്റെ ടൈം അനുസരിച്ച് അവിടെ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് കംപ്ലീറ്റ് thailand യാത്രയുടെ cost break down നോക്കാം. കംപ്ലീറ്റ് വീഡിയോ ചെയ്തത് 3 പാർട്ടായിട്ടാണ്. സോ ഫുൾ ഡീറ്റെയിൽസ് അറിയേണ്ടവർ 3 വീഡിയോ ഓർഡറിൽ കാണുക. ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. കംപ്ലീറ്റ് cost break down പറയുന്നത് ഇതിലാണ്. ഞങ്ങൾ 4 പേരുള്ള ഗ്യാങ് ആയിട്ടാണ് പോയത്. എങ്കിലും എക്സ്പെൻസസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരാൾക്കുള്ള ചിലവ് നോക്കിയിട്ടാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് റൗണ്ട് ട്രിപ്പിന് 25,000 രൂപ കൂട്ടാം. ഇതിൽ സീസണും ബുക്കിംഗ് ടൈമും ഒക്കെ അനുസരിച്ച് മാറ്റം വരാം. എങ്കിലും ഒരു ആവറേജ് ആയിട്ട് ഈ ഫിഗർ എടുക്കാം. visa 2200 ബാത്താണ്, അതായത് ഏകദേശം 5300 രൂപ. visa ഫ്രീ ഉള്ള ടൈമിലാണ് പോകുന്നതെങ്കിൽ ഈ പൈസ ലാഭിക്കാം. പിന്നെ ഹോട്ടൽ ബുക്കിംഗ്സ്. bangkok ഇലെ ഹോട്ടൽ 6 ദിവസത്തേക്ക് ഏകദേശം 5000 രൂപ. ഫുക്കറ്റിലെ ഹോട്ടൽ 3 ഡേയ്സ് 1000 രൂപ. krabi ഹോട്ടൽ 2 ഡേയ്സ് 1000 രൂപ. ഫുഡ് പെർ ഡേ 500 രൂപ കൂട്ടാം. അപ്പോൾ 12 ദിവസത്തേക്ക് 6000 രൂപ. സിം കാർഡ് 600 ബാത്താണ്, അതായത് 1500 രൂപ. പിന്നെ ഓരോ സ്ഥലത്തേക്കുമുള്ള എൻട്രി ടിക്കറ്റ്സ് എല്ലാം കൂടി 5000 ബാത്ത് വരും, ഏകദേശം 12,000 രൂപ. ഇത് റൗണ്ട് ചെയ്തൊരു ഫിഗറാണ്. കൂടാതെ ഓപ്ഷണൽ കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആണ്. ഞാൻ 3 വീഡിയോസിലായി പറഞ്ഞ എല്ലാ സ്പോട്ടിലേക്കും പോകാനുള്ള ടിക്കറ്റ് ചാർജ് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുള്ള് പോകാൻ താല്പര്യമില്ലെങ്കിൽ അതനുസരിച്ച് റേറ്റും കുറയും. പിന്നെ ഫുക്കറ്റിലും ക്രാബിയിലും കൂടി നമ്മൾ 3 ഐലൻഡ് ടൂറാണ് പറഞ്ഞിട്ടുള്ളത്. ജെയിംസ് ബോണ്ട്, ഫിഫി ഐലൻഡ്, പിന്നെ ഫോർ ഐലൻഡ്. 3 ഐലൻഡിനും കൂടി 5300 ബാത്താവും, അതായത് 13,000 രൂപ. ഫോർ ഐലൻഡിൽ പോകുന്നില്ലെങ്കിൽ 1700 ബാത്ത്, അതായത് 4000 രൂപ കുറയും. സ്കൂട്ടർ റെന്റിങ്ങും പെട്രോളും ക്യാബും ഒക്കെ കൂടി ലോക്കൽ ട്രാവലിങ്ങിന് ടോട്ടൽ 12 ദിവസത്തേക്ക് 4000 ബാത്താണ് ആയത്, അതായത് ഏകദേശം 9,500 രൂപ. ഇതൊക്കെ മാക്സിമം റേറ്റ് ഇട്ട് കാൽക്കുലേറ്റ് ചെയ്തതാണ്. നിങ്ങളുടെ ട്രാവൽ അനുസരിച്ച് കൂടാം കുറയാം.
അങ്ങനെ നോക്കുമ്പോൾ ടോട്ടൽ 12 ദിവസത്തേക്ക് കംപ്ലീറ്റ് thailand ട്രിപ്പിനായത് ഏകദേശം 65,000 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ്സ്. ഇത് മാക്സിമം എല്ലാ സ്പോട്ടും കവർ ചെയ്യാനുള്ള ചിലവാണ്. ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് പോകേണ്ടാത്ത ഓർ ചെയ്യേണ്ടാത്ത എക്സ്പീരിയൻസോ സ്ഥലങ്ങളോ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ബഡ്ജറ്റും വ്യത്യാസം വരും. ഇത് ഫുള്ള് കണ്ടപ്പോൾ നിങ്ങൾക്ക് തായ്‌ലൻഡിൽ പോകാനുള്ള പ്ലേസുകളെ കുറിച്ചും എക്സ്പെൻസുകളെ കുറിച്ചും ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. സോ നിങ്ങളുടെ ടൈമും ബഡ്ജറ്റും അനുസരിച്ച് ട്രിപ്പ് പ്ലാൻ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.